ആകാശയാത്രയ്ക്ക് കരുത്തുപകരാൻ വിശ്വാസ്യതയുടെയും കൃത്യതയുടെയും മുഖമുദ്ര ചാർത്തിയ അൽ സൗദ് ഒപ്പോർടുണിറ്റിസ് ടൂർസ് ആൻഡ് ട്രാവൽസ് കാളികാവിൽ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ റോഡ് ന്യൂ ബസ് സ്റ്റാൻഡിലെ എ ടി ടവറിൽ തുടങ്ങിയ സ്ഥാപനം പ്രശസ്ത വ്ളോഗറും യുവ സംരംഭകനുമായ അൻഫാൽ സഫാരി ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത ഗായിക കുട്ടിപ്പട്ടുറുമാൽ ഫെയിം അൻവിക സതീഷ് മുഖ്യാതിഥിയായിരുന്നു. മാറുന്ന കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് ആശങ്കകളില്ലാതെ ശുഭയാത്രയൊരുക്കുന്ന അൽസൌദ് ഇനി കാളികാവിന്റെ അംഗീകൃത ട്രാവൽ ഹബായി പ്രവർത്തിക്കും. വിമാന ടിക്കറ്റുകൾ, സൗദി, ഖത്തർ, ദുബായ് എന്നിവിടങ്ങളിലേക്കുള്ള ഫ്രീലാൻസ് വിസകൾ, വിസ സ്റ്റാമ്പിംഗ്, പേഴ്സണൽ ഗ്രൂപ്പ് ഉംറ വിസകൾ, സൗദി വേഴ്സൺ വിസിറ്റ് എന്നിവ അതിവേഗം സാധ്യമാക്കുന്നു. ദുബായ്, ഖത്തർ, ഒമാൻ വിസിറ്റിംഗ് വിസകൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ തരപ്പെടുത്തുന്നതിനുള്ള വിപുലമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകൾ, വിസ അറ്റസ്റ്റേഷൻ, പാസ്പോർട്ട് സേവ, ട്രെയിൻ ടിക്കറ്റുകൾ എന്നിവയും വേഗത്തിൽ ലഭ്യമാക്കുന്നു.
ഇപ്പൊ ഞങ്ങളെല്ലാവരും ഉള്ളത് ഒരു സന്തോഷ മുഹൂർത്തത്തിലാണ്. കാരണം നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുടെ ഒരു പുതിയൊരു സംരംഭം അൽസൗദ് ഓപ്പർച്യൂണിറ്റീസ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിച്ച വേളയിലാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഉദ്ഘാടകനായി ഏഹ് ക്ഷണിച്ചതിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. പുതിയൊരു സംരംഭകരാണ്, തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടായിരിക്കും ഇവരുടെ മുന്നോട്ടുള്ള വഴികളിൽ കൂടുതൽ എളുപ്പമാവും, അല്ലേ? തീർച്ചയായിട്ടും ഇവർ വളർന്നു വരുമ്പോൾ നാടിനും നാട്ടുകാർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു സംരംഭമായി മാറട്ടെ. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്, അല്ലേ പറയാനോ?
ഓ.
തീർച്ചയായിട്ടും ഞങ്ങൾ നാട്ടുകാരും സുഹൃത്തുക്കളും പാടാണ്.
വാർഡ് മെമ്പർ കവിതാ സാജു, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങുകളിൽ സംബന്ധിച്ചു. Founder and marketing manager Farhan Farooq, managing director T Farshad തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബാവ കൂരാടിന്റെ കരോക്കെ ഗാനമേളയും ഉണ്ടായിരുന്നു. Business desk, W Vision News.